കിവി ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് കിവി. ദിവസവും ഒരു ആപ്പിൾ കഴിച്ചാൽ പല രോഗങ്ങളെയും അകറ്റി നിർത്താമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ കിവിപ്പഴം കഴിക്കുന്നതിലൂടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യനില ഒരുപോലെ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്ന് പഠനങ്ങൾ പറയുന്നു. ആപ്പിൾ പോലെ കിവിപ്പഴവും ഒരു ഡോക്ടർ തന്നെയാണ്. കിവിപ്പഴം കഴിക്കുന്നതിലൂടെ 4 ദിവസത്തിനുള്ളിൽ ഒരാളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്താൻ കഴിയും എന്നാണ് കണ്ടെത്തൽ. അപ്പോൾ ഈ അത്ഭുത പഴവർഗത്തെപ്പറ്റി കൂടുതൽ ശാസ്ത്രീയമായ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കിവിപ്പഴത്തെ പറ്റിയാണ്. സമ്പൂർണ്ണ ആരോഗ്യത്തെ നൽകാൻ കഴിയുന്ന ഒരു ഫ്രൂട്ട്സാണ് ഈ കിവിപ്പഴം. ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം തന്നെ മാനസിക തലങ്ങളെയും ആരോഗ്യപ്പെടുത്താൻ ഈ പഴത്തിന് സാധിക്കും. ആപ്പിൾ കഴിക്കുമ്പോൾ കിട്ടുന്ന എല്ലാ ഗുണങ്ങളും ഇത് നൽകുന്നതോടൊപ്പം ബുദ്ധി, ഓർമ്മശക്തി, മാനസികാരോഗ്യം, ഉന്മേഷം, എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, DNA തകരാറുകൾ കൊണ്ടുണ്ടാകുന്ന പരമ്പരാഗത രോഗങ്ങൾ, ocd അതായത് ഒബ്സസീവ് കമ്പൽസീവ് ന്യൂറോസിസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകാൻ ഈ കിവിപ്പഴം കഴിക്കുന്നതിലൂടെ സാധിക്കും. നമ്മൾ ആപ്പിൾ, ഓറഞ്ച്, മാമ്പഴം, പപ്പായ തുടങ്ങിയ പഴങ്ങളൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ വിദേശികളായിട്ടുള്ള ചില പോഷക ഗുണങ്ങളടങ്ങിയ ചില പഴങ്ങളും ഇന്ന് നമ്മൾക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അത്തരത്തിൽപ്പെട്ട ഒരു പഴമാണ് ഈ കിവി. ഇത് നമ്മുടെ ഫ്രൂട്ട്സ് മാർക്കറ്റുകളിൽ നമുക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഒരു വിദേശിയാണെങ്കിലും ഇന്ന് ഭാരതത്തിൻ്റെ പല മലയോര പ്രദേശങ്ങളിലും കേരളത്തിലെ ചില മലയോര പ്രദേശങ്ങളിലുമൊക്കെ ഇത് കൃഷി ചെയ്യുന്നു. അപ്പോൾ ഇത്രമാത്രം ആരോഗ്യ ഗുണങ്ങളുള്ള ഈ പഴത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയവും ആരോഗ്യപരവുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ലോകത്തിൽ ലഭ്യമായിട്ടുള്ള പഴങ്ങളിൽ വെച്ച് ഏറ്റവും പോഷകഗുണമുള്ള പഴമായിട്ടാണ് കിവിയെ കണക്കാക്കുന്നത്. ഇതിൻ്റെ ജന്മദേശം തെക്കൻ ചൈനയാണ്. ന്യൂസിലാൻഡിൻ്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പറക്കാൻ കഴിയാത്ത പക്ഷിയായ കിവിയുടെ തൂവലുമായി അതീവ സാമീപ്യമുള്ളതിനാലാണ് ഈ പഴത്തിന് കിവി എന്ന പേര് വന്നത്.
സ്വാദിഷ്ടമായ പുളിരസമുള്ള ഒരു പഴമാണ് കിവി. ഇത് തനിയെ കഴിക്കുകയോ അല്ലെങ്കിൽ ആപ്പിൾ, ഓറഞ്ച് എന്നീ മറ്റു പഴങ്ങളുടെ കൂടെ ചേർത്ത് കഴിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. സ്ക്വാഷ്, വൈന് എന്നിവയൊക്കെ ഉണ്ടാക്കി നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആക്ടിനിഡിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ആക്ടിനിഡിയ അല്ലെങ്കിൽ ഓർഡർ എവിക്കലേസ് എന്ന ശാസ്ത്രനാമത്തിൽപ്പെട്ടതുമായ സസ്യമാണ്. ഇതിനെ ലോകമെമ്പാടും kivi fruit എന്നും അല്ലെങ്കിൽ ചൈനീസ് നെല്ലിക്ക എന്നുമൊക്കെ പേര് വിളിക്കുന്നു. അമേരിക്ക, ലണ്ടൻ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇതിനെ കിവി എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലും നമുക്ക് ഈ ഫലം മേടിക്കാവുന്നതാണ്. ഇവിടെയും ഇതിനെ കിവി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടാണ്. വാർദ്ധക്യ ലക്ഷണവും മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ അകറ്റാനും സ്ഥിരമായിട്ടൊക്കെ ഈ പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ സിയുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ വൈറ്റമിൻ സി സപ്ലിമെൻറ്റിനേക്കാൾ വേഗമേറിയതും ദീർഘകാല ഫലം നൽകുന്നതുമായ ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യാൻ ഈ പഴത്തിന് സാധിക്കും. മാനസികാരോഗ്യവും ഓർമ്മയും ബുദ്ധിയും ഉന്മേഷവുമൊക്കെ നൽകാനായിട്ട് ഈ ഫ്രൂട്ട്സിന് സാധിക്കും. നമ്മൾ കഴിക്കുന്ന പല പഴങ്ങളിലും പച്ചക്കറികളിലും ട്രിപ്റ്റോഫാൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിലെ ഹോർമോണായ മൂഡ് ബൂസ്റ്റിംഗ് സെറാട്ടോണിൻ നിർമ്മിക്കാൻ സഹായിക്കുന്നു. ഈ ട്രിപ്റ്റോഫാൻ ധാരാളമായി കിവി ഫ്രൂട്ട്സിലും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പൈനാപ്പിൾ, പ്ലംസ്, തക്കാളി തുടങ്ങിയ പഴങ്ങളിലും ഈ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. OCD അതായത് ഒബ്സസീവ് കമ്പൽസീവ് ന്യൂറോസിസ് എന്ന മാനസികാവസ്ഥ ഉള്ളവർക്ക് കിവി സ്ഥിരമായി കഴിക്കുന്നത് പ്രയോജനം ചെയ്യും. ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുള്ള പല പഴങ്ങളും പച്ചക്കറികളും നട്ട്സുകളും ആഹാര സാധനങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും കിവി ഫ്രൂട്ട്സിൽ ഇത് കൂടുതലായി അടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, OCD അതായത് ഒബ്സസീവ് കമ്പൽസീവ് ന്യൂറോസിസ്, ഇത് ഒരു പ്രത്യേക തരത്തിലുള്ള മാനസികാവസ്ഥയാണ്. ഇതുമൂലമുണ്ടാകുന്ന ഉത്കണ്ഠയും ഡിപ്രഷനുമൊക്കെ വലുതാണ്. ഇതൊരു മാനസിക രോഗം എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഇതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് തനിക്കെന്തോ മാനസിക ബുദ്ധിമുട്ടുണ്ടെന്നുള്ള തിരിച്ചറിവ് ഉള്ളവരായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് വൃത്തിയും ബുദ്ധിയും കൃത്യനിഷ്ഠതയുമൊക്കെ അല്പം കൂടുതലായിരിക്കും. വാതിൽ പൂട്ടി പുറത്തു പോകുമ്പോൾ ശരിക്ക് പൂട്ടിയോ അതോ പൂട്ടാൻ മറന്നുപോയോ എന്നുള്ള ഒരു ചിന്ത എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് അലട്ടിക്കൊണ്ടിരിക്കും. കൈ കഴുകുമ്പോൾ പൂർണ്ണമായിട്ടില്ല എന്നുള്ള തോന്നലുകൾ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് കൈ കഴുകിക്കൊണ്ടിരിക്കും. ഇത് തനിക്കുള്ള ഒരു മാനസിക വൈകല്യമാണെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിലും വീണ്ടും ഇതൊക്കെ ആവർത്തിക്കുകയും അതുമൂലം ഉണ്ടാകുന്ന ഉത്കണ്ഠയും വിഷാദവും മനസ്സിനെ അലട്ടുകയും ചെയ്യും. വിഷാദം, ഉത്കണ്ഠയൊക്കെ നിയന്ത്രിക്കാൻ ട്രിപ്റ്റോഫാൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ OCD പരമ്പരാഗതമായിട്ടുള്ള DNA പ്രശ്നങ്ങളോ ചില സമയങ്ങളിൽ ഉണ്ടാകുന്ന സിറാട്ടോണിൻ എന്ന മൂഡ് ക്രിയേറ്റീവ് ഹോർമോണിൻ്റെ അപര്യാപ്തത മൂലമോ അല്ലെങ്കിൽ കൗമാര ദശയുടെ ആരംഭകാലത്തിലുണ്ടായിട്ടുള്ള ചില സംഭവങ്ങളോ അനുഭവങ്ങളെയൊക്കെ OCDക്ക് കാരണമാകാറുണ്ട് എന്നാണ് മെഡിക്കൽ സയൻസിൻ്റെ നിഗമനം. OCD ഒരു മാനസിക രോഗം എന്നതിനേക്കാൾ ഉപരി ഒരു മാനസിക അവസ്ഥയാണ്. ഇത് അനുഭവിക്കുന്ന വ്യക്തി ഒരുപാട് മാനസിക സംഘർഷം അനുഭവിക്കുന്നു. എല്ലാ കാര്യത്തിലും അടുക്കും ചിട്ടയും കൃത്യതയും ബുദ്ധിയും ഇത്തരം ആൾക്കാർക്ക് അല്പം കൂടുതലാണ്. ദിവസവും ഒരു ആപ്പിൾ കഴിച്ചാൽ രോഗങ്ങളെ പടിക്ക് പുറത്ത് നിർത്താം എന്ന് പറയുന്നത് പോലെ ദിവസവും ഒരു കിവിപ്പഴം കഴിക്കുന്നതിലൂടെ 4 ദിവസത്തിനുള്ളിൽ ഒരാളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നല്ല മാനസികാരോഗ്യം നൽകുന്നതിൽ ഈ പഴം പ്രഥമ സ്ഥാനത്താണ് എന്നാണ് അടുത്തയിടെ നടന്ന ഗവേഷണ പഠനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂസിലാൻഡിലെ ഒട്ടാഗോ സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷക സംഘം വിറ്റാമിൻ സി കുറവുള്ള 155 പേരിൽ 8 മാസത്തെ പഠനം നടത്തിയതിൻ്റെ ഭാഗമായി ദിവസേന ഒരു വിറ്റാമിൻ സി സപ്ലിമെൻറ്റോ അല്ലെങ്കിൽ 2 കിവിപ്പഴങ്ങളോ കഴിച്ചതിനെ തുടർന്ന് ഇവരുടെ മാനസികാവസ്ഥയും ഉറക്കത്തിൻ്റെ നിലവാരവും ശാരീരിക പ്രവർത്തനങ്ങളും മെച്ചപ്പെട്ടു. ഈ സർവേയിലൂടെ വിലയിരുത്തിയപ്പോൾ കിവിപ്പഴം കഴിച്ചവരിൽ 4 ദിവസത്തിനുള്ളിൽ ഉന്മേഷവും മാനസികാവസ്ഥയും മെച്ചപ്പെടുത്തിയെന്നും ഏതാണ്ട് 14-16 ദിവസത്തിനുള്ളിൽ ഫലങ്ങൾ അതിൻ്റെ ഉയർന്ന നിലയിൽ എത്തിയെന്നും ബ്രിട്ടീഷ് ജേർണൽ ഓഫ് ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നു. കിവിപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും ട്രിപ്റ്റോഫാൻ, വിറ്റാമിൻ സി തുടങ്ങിയ ഘടകങ്ങളും ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കാനും എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകാനും DNA തകരാറുകളിൽ നിന്ന് മോചനം നൽകാനുമൊക്കെ സഹായിക്കുമെന്നാണ് പഠന റിപ്പോർട്ട്. കിവിപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളും മൂഡ് ഹോർമോണായ സിറാട്ടോണിനും ഇത് കഴിക്കുന്നവർക്ക് നല്ല ഉറക്കത്തെ സമ്മാനിക്കാനായിട്ട് സാധിക്കും. ശരീരത്തിലെ ചില പ്രോട്ടീനുകളുടെ ദഹനത്തിന് കിവിപ്പഴം സഹായിക്കും എന്ന് പഠനങ്ങൾ പറയുന്നു. അതായത് തൈര്, ചീസ്, മത്സ്യം എന്നിവയിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനുകൾ ഉൾപ്പെടെയുള്ള ഇത്തരം ചില പ്രോട്ടീനുകളുടെ ദഹനത്തിന് കിവി സഹായിക്കുമെന്നാണ് പഠന റിപ്പോർട്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല അളവിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഡയറ്റി ഫൈബർ അടങ്ങിയിരിക്കുന്നു. അതായത് ഓരോ ഗ്രാം കിവിയിലും 3 ഗ്രാം വീതം ഡയറ്റി ഫൈബർ അടങ്ങിയിരിക്കുന്നു. ഇതിൽ വൈറ്റമിൻ സി, ട്രിപ്റ്റോഫാൻ, അത് ക്രിയേറ്റ് ചെയ്യുന്ന സിറാട്ടോണിൻ, അതുപോലെ vitamin B12, phosphorus, potassium, calcium തുടങ്ങിയ ധാതുക്കളാലും ഈ കിവി സമ്പന്നമാണ്. അതുപോലെ ഈ മൂഡ് ക്രിയേറ്റീവ് ഹോർമോണായ സിറാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന ട്രിപ്റ്റോഫാൻ എന്ന ഘടകം കിവിയിൽ മാത്രമല്ല മറ്റ് ചില പഴങ്ങളിലും പച്ചക്കറികളിലും, അതായത് വാഴപ്പഴം, ഏത്തപ്പഴം, പൈനാപ്പിൾ, പ്ലംസ്, തക്കാളി എന്നിവയിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കിവിയിൽ അതിൻ്റെ ശതമാനം അല്പം കൂടുതൽ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഇനി അവസാനമായി ഈ സസ്യത്തിൻ്റെ ഉൽപ്പാദനവും ലഭ്യതയും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഏകദേശം 3 ഇഞ്ച് വലിപ്പമുള്ള ഇതിന് ഒരു കോഴിമുട്ടയുടെ അത്രയും ആകൃതിയുണ്ട്. കറുത്ത നിറത്തിലുള്ള ചെറിയ വിത്തുകൾ ഇതിലുണ്ട്. കാലിഫോർണിയയിൽ നവംബർ മുതൽ മെയ് മാസം വരെ മാത്രമേ കിവി ലഭിക്കുന്നുള്ളൂ എങ്കിലും ന്യൂസിലാൻഡിൽ ജൂൺ മുതൽ ഒക്ടോബർ വരെ വർഷം മുഴുവനും ഈ പഴം ലഭിക്കും.
ചൈനയായിരുന്നു ഇതിൻ്റെ ജന്മദേശമെങ്കിലും ലോകം മുഴുവനുള്ള മാർക്കറ്റുകളിൽ ഇത് ലഭ്യമാണ്. ഇപ്പോൾ ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, മേഘാലയ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മലനിരകളിൽ ഇത് കൃഷി ചെയ്യുന്നു. കേരളത്തിലും ചില മലയോര പ്രദേശങ്ങളിൽ ഇത് വളർത്തുന്നുണ്ട്. വെള്ളം അധികം കെട്ടിനിൽക്കാത്ത മിതശീതോഷ്ണ പ്രദേശങ്ങളിലാണ് ഇത് വളരുന്നത്. ഭാരതത്തിൽ ഈ സസ്യം പുതുതായി വന്നിട്ടുള്ളതായതിനാൽ എവിടെയൊക്കെയാണ് ഇത് കൃഷി ചെയ്യുന്നു എന്നുള്ള ശരിയായിട്ടുള്ള വിവരം ലഭ്യമല്ല. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് കിവി എന്ന ഈ പഴത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.